പേരാണ് ഓട്ടോ. ഹലോ ലവ്ലി ഹ്യൂമൻസ്, ഞാൻ എവ്ലിൻ. കൂട്ടുകാരെ, ഞാൻ ഇന്ന് ജർമ്മനിയിലെ കുറച്ച് ബോയ്സ് നെയിമാണ് പറയാൻ പോകുന്നത്. അതൊരു അല്പം ക്രിഞ്ചായിട്ട് എനിക്ക് തോന്നി. പക്ഷേ ക്രിഞ്ചെന്ന് പറയാനായിട്ട് സാധിക്കില്ല. നമ്മൾ നമ്മുടെ ഭാഷയിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത് കഴിയുമ്പോഴാണ് നമുക്കത് അങ്ങനെ തോന്നുന്നത്. കുറച്ച് സ്ട്രേഞ്ച് ആയിട്ടുള്ള ജർമ്മൻ ബോയ്സ് നെയിമാണ് ഒരു അഞ്ചാറ് പേര്. അതെനിക്കൊരു ക്രിഞ്ചായിട്ട് തോന്നിയതുകൊണ്ട് ഞാനത് പറയാമെന്ന് വിചാരിച്ചു. ഒന്നാമത്തെ പേരാണ് ഓട്ടോ. ഓട്ടോ എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് സാധാരണയായിട്ട് നമ്മുടെ നാട്ടിലുള്ള ഓട്ടോ റിക്ഷ ആണ് ഓർമ്മ വരുന്നത്. അപ്പം നമുക്ക് ഓട്ടോ എന്നൊരു കുട്ടിക്ക് പേരിട്ട് വിളിക്കുന്നതിനെ കുറിച്ച് നമുക്ക് ഒരു എന്താ ഒരു ഒരു ബുദ്ധിമുട്ട് തോന്നും അല്ലേ? ഓട്ടോ ഓട്ടോ എന്ന് വിളിക്കേണ്ടി വരും. ഇനി രണ്ടാമത്തെ പേരാണ് ഗുൻറ്റർ. ഗുൻറ്റർ എന്ന് പറയുമ്പോഴത്തേക്കും എന്റെ ഇവിടുത്തെ ജർമ്മൻ പപ്പയുടെ പേരാണ് ഗുൻറ്റർ. അപ്പം മമ്മ പപ്പയെ വിളിക്കുന്നത് ഗുൻറ്റർ എന്നാണ്. അപ്പോൾ ഈ ഗുൻറ്റർ എന്ന പേര് നമ്മൾ കേൾക്കുമ്പോഴത്തേക്കും നമുക്ക് എന്തോ ഒരു ഗുണ്ട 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 എന്നുള്ള ഒരു ആ ഒരു ഫീലാണ് എനിക്ക് തോന്നുന്നത്. അപ്പം അതൊരു ഒരു ചെറിയൊരു ക്രിഞ്ചായിട്ട് എനിക്ക് തോന്നാറുണ്ട് നമ്മുടെ ഭാഷയിൽ ട്രാൻസ്ലേറ്റ് ചെയ്യുമ്പം. ആ ഇനി അടുത്ത പേരാണ് ഊവ്. ഊവ് നമ്മളെങ്ങനെയാണ് നമ്മുടെ നാട്ടിൽ നമ്മുടെ മാതൃഭാഷയിൽ ആരോടെങ്കിലും എന്തെങ്കിലും കാര്യത്തിന് മറുപടി പറയുകയാണെങ്കിൽ ഉവ് എന്ന് പറയുന്നവരുണ്ട്. അപ്പം ആ ഒരു പേര് ഇവിടെയുണ്ട്. ജർമ്മൻ ബോയ്സിന്റെ നെയിമാണ് ഊവ്. ഊവ് ഊവ് എന്ന് വിളിക്കണം. അപ്പം ഇനി അടുത്ത ഒരു പേരാണ് ഗ്രൂണബൗം. ഗ്രൂണബൗം എന്ന് പറയുന്നത് ഒരു അല്പം ലെങ്തി ആയിട്ടുള്ള ഒരു പേരാണ്. അതുമാത്രമല്ല അതിന്റെ മീനിങ് മനസ്സിലാക്കുമ്പോഴത്തേക്കും അതൊരു അല്പം ക്രിഞ്ചാണ്. കാരണം ആ പേര് നോക്കിയാൽ ഗ്രൂൺ എന്ന് പറഞ്ഞാൽ ഗ്രീൻ എന്നാണ് അർത്ഥം, ബൗം എന്ന് പറഞ്ഞാൽ മരം. അപ്പം ഈ രണ്ടും കൂടെ കൂട്ടി വായിക്കുമ്പോഴത്തേക്കും ഗ്രീൻ മരം എന്നുള്ളതാണ്. അപ്പോഴത്തേക്കും ഒരു ഇവിടെ ഒരു പോസ്റ്റ്മാൻ വന്നപ്പോഴത്തേക്കും അയാളുടെ പേര് ഗ്രീ ഗ്രൂണബാവും എന്നാണെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ആലോചിച്ചു, ഹേ പച്ചമരമോ? ഓക്കെ, പച്ചമരം. ആ ഒരു പേരും ഒരല്പം ക്രിഞ്ചായിട്ട് എനിക്ക് തോന്നി. ഇനി അടുത്ത ഒരു പേരാണ് വോൾഫ് ഗാങ്. അപ്പോൾ വോൾഫ് എന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ ചെന്നായി ഒരു ഇത്, പിന്നെ ഗാങ് എന്ന് പറയുമ്പോഴത്തേക്കും വഴി എന്നുള്ള ഒരു മീനിങ് ആണ് വരുന്നത്. അപ്പോൾ ആ ഒരു പേരും ഒരല്പം ക്രിഞ്ചായിട്ട് തോന്നി, വോൾഫ് ഗാങ് എന്നുള്ള ഒരു പേര്. ഇനി അടുത്ത പേരാണ് തിയോ. തിയോ എന്ന് പറയുന്നത് കുഴപ്പമില്ല, വേണമെങ്കിൽ അക്സെപ്റ്റ് ചെയ്യാം. നമുക്ക് നമ്മുടെ ഭാഷയിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത് കഴിയുമ്പോഴും നമുക്ക് അക്സെപ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്ന ഒരു നെയിമാണ്. പക്ഷേ ഇവിടെ സാധാരണയായിട്ട് നമ്മൾ ഈ യാ അല്ലെങ്കിൽ നൈൻ എന്നെങ്കിൽ യേസ് അല്ലെങ്കിൽ നോ എന്നുള്ളത് പറയുമ്പോഴത്തേക്കും ഈ യാ പറയുമ്പോഴത്തേക്കും അത്രയ്ക്ക് അത്രയ്ക്ക് വില്ലിങ് ആയിട്ട് യാ പറയുന്നില്ലെങ്കിൽ പറയാറുണ്ട് ഛിയോ ഛിയോ എന്ന് പറയാറുണ്ട്. അപ്പോൾ അതൊരു വില്ലിങ് അല്ലാത്ത ഒരു യെസ് പറച്ചിൽ പോലത്തെ ഒരു പേരായിട്ട് എനിക്ക് തോന്നി തിയോ എന്നുള്ള പേരും. അപ്പം ഇതെല്ലാം ഒരു അല്പം ഡിഫറന്റ് ആയിട്ടുള്ള കുറച്ച് സ്ട്രെയിഞ്ച് ആയിട്ടുള്ള ജർമ്മൻ ബോയ്സ് നെയിമാണ് ഈ പറഞ്ഞതെല്ലാം. അപ്പോൾ ഒന്നാമത്തേത് എന്ന് പറയുന്നത് ഓട്ടോ ആയിരുന്നു, രണ്ടാമത്തേത് ഗുൻറ്റർ, മൂന്നാമത്തേത് ഊവ്, നാലാമത്തേത് ഗ്രൂനബാവും, ഇനി അഞ്ചാമത്തേത് വോൾഫ്ഗാങ്, ആറാമത്തേത് തിയോ. അപ്പം നിങ്ങൾക്കിത് എങ്ങനെയാണ് ഈ പേര് കേട്ടിട്ട് ഈ ഇതിലുള്ള ഏതെങ്കിലും പേര് നിങ്ങളുടെ വീട്ടിലെ കുട്ടികൾക്ക് ഇടാനായിട്ട് നിങ്ങൾക്ക് താല്പര്യമുണ്ടോ?